പത്തനാപുരത്തെ ചന്തയുടെ അടുത്ത് ഒരമ്മ ലോട്ടറി വിൽക്കുന്നുണ്ട്. അമ്മയുടെ പേര് ദേവയാനി എന്നാണ്. അമ്മയ്ക്ക് അറുപത്തിയെട്ട് വയസ്സ് കഴിഞ്ഞു. ചന്തയുടെ സമീപം അത്യാവശ്യം വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ച് ഒരു ഈ കമ്പനിക്കാരുടെ പരസ്യത്തിനുള്ള കുടയുണ്ടല്ലോ, ആ കുടയുടെ താഴെ ഒരു ചെറിയ ടേബിളൊക്കെ സെറ്റ് ചെയ്ത് ഒരു കസേരയൊക്കെ ഇട്ട് അമ്മ കുറേ ലോട്ടറിയുമായിട്ട് അവിടെ ഇരിക്കും. അമ്മ എന്തിനാണ് ലോട്ടറി വിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അമ്മയ്ക്ക് അമ്മയുടെ കാര്യങ്ങൾ, അമ്മയ്ക്ക് അസുഖമുണ്ട്, പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോളുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ചെറിയ അമ്മയുടെ ശരീരത്തെ ചെറിയ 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 നമ്മുടെ സോറിയാസിസ് ആണോന്ന് എനിക്ക് അതിൻ്റെ ശരിയായ പേരറിയില്ല, വെളുത്ത ഇതുപോലെ ഒരു രോഗാവസ്ഥ അമ്മയ്ക്ക് വന്നിട്ടുണ്ട്. അത് ഒത്തിരി നാളായില്ല, ജന്മനാ ഉള്ളതായിരുന്നില്ല. അമ്മയ്ക്കത് വന്നിട്ടൊരു പത്ത് പതിനഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ അതിനുള്ള മരുന്ന് അമ്മ കഴിക്കുന്നുണ്ട്. അമ്മ പറഞ്ഞു അതിന് മരുന്ന് കഴിക്കേണ്ട കാര്യമില്ല, ഞാനൊരു അഞ്ചോ ആറോ അല്ലെങ്കിൽ കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞിരിക്കുന്ന ആളാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അമ്മ ഒട്ടും വേവലാതിപ്പെടുന്നില്ല. പക്ഷേ അതേക്കുറിച്ച് വേവലാതിപ്പെട്ട് അമ്മയുടെ പ്രശസ്തിയായ മകൾ അമ്മയെ ഉപേക്ഷിച്ചു പോയി. ഇന്നെന്ന് ഇന്നലെ ഒന്നുമല്ല, പതിനൊന്ന് വർഷങ്ങൾക്ക് മുൻപ് ഈ ഒരു അവസ്ഥ കാരണം അമ്മയുടെ പ്രിയപ്പെട്ട മകൾ, അമ്മയ്ക്ക് ഒരേ ഒരു മകൾ മാത്രമേ ഉള്ളൂ. ആ മകൾ അമ്മയുടെ രോഗാവസ്ഥ കണ്ടിട്ട്, അല്ലെങ്കിൽ അമ്മയുടെ ഒരു ഈ രോഗമെന്ന് പറഞ്ഞ ഒരു അവസ്ഥയാണ്, അത് ഇന്നല്ലെങ്കിൽ നാളെ ആർക്കും വരാം. അപ്പോൾ അത് കണ്ട് ഭയന്ന് ആ ഒരു പ്രശസ്തയായിട്ടുള്ളൊരു സിനിമാ നടിയാണ് പുള്ളിക്കാരി. അപ്പോൾ അങ്ങനെ അകന്നു പോയതാണ്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാൻ മറക്കാതെ ഇരിക്കുക. അതുപോലെ തന്നെ ട്രാവൽ വിത്ത് സുനുവിനെ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അറിയിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ കമൻറ്റ് ബോക്സിൽ വന്ന് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമ്മുടെ ബെൽ ബട്ടൺ അമർത്താൻ മറക്കാതിരിക്കുക. എങ്കിൽ മാത്രമേ ക്രമാനുഗതമായിട്ട് നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഹോ, ഒറ്റ ശ്വാസത്തിൽ ഇത്രയും പറഞ്ഞപ്പം എന്തൊരാശ്വാസം. ഇത് പറയാതെ ഇതൊക്കെ എന്നത്തിനാണ് പറയുന്നത്, പറയാതെ കാര്യത്തിലേക്ക് വരും കാര്യത്തിലേക്ക് വരും എന്നൊക്കെ നിങ്ങൾ പറയും. എനിക്കറിയാം അങ്ങനെ പറയും. കാരണം നമുക്കൊക്കെ കണ്ടൻറ്റ് മാത്രമാണ്, എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യമാണ് മിക്കവർക്കും അറിയേണ്ടത്. അതുപോലെ തന്നെ ഞാൻ മറ്റൊരു കാര്യം ഇത്തരുണത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താണ് എന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ പ്രശസ്തരായ പല ആളുകളുടെയും മാതാപിതാക്കളെക്കുറിച്ചോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തെക്കുറിച്ചോ അവരെക്കുറിച്ചൊക്കെ നമ്മൾ പറയുമ്പോൾ ചിലപ്പോൾ അവരുടെ കാര്യങ്ങൾ നമ്മൾ അവർ ജീവിച്ചിരിക്കുന്നവരോ മരിക്കുന്ന മരിച്ചുപോയവരോ ആയിരിക്കാം ഒരു പക്ഷേ. പക്ഷേ നമ്മളത് പൊതുജന മധ്യത്തിൽ അവരുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും നമ്മൾ അങ്ങനെ പറയാറില്ല. അത് ഡീറ്റെയിൽഡായിട്ട് എന്തുകൊണ്ടാണ് പറയാതിരിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കാറുണ്ട്. ഈ ഈ ഒരു സംഭവങ്ങൾ നമ്മുടെ പല ചുറ്റുപാടുകളിലും പല കാര്യങ്ങളിലും പലപ്പോഴുമായിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. നമ്മളൊന്ന് അലേർട്ടായിട്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക, അല്ലെങ്കിൽ അതിനെതിരെ നമ്മൾ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ പ്രായോഗികമായിട്ട് നമുക്കതിനെതിരെ എന്താണ് ചെയ്യാൻ സാധിക്കേണ്ടത് എന്നുള്ളതൊക്കെ സ്വയം നമുക്കൊരു എന്താ പറയുക, ഒരു ചിന്ത ചെയ്യുകയും അതിനരികെ നമുക്ക് പ്രവർത്തിക്കുകയും ഒന്ന് അലേർട്ടായിട്ടിരിക്കുവാനും വേണ്ടി മാത്രമാണ് പലപ്പോഴും പല കാര്യങ്ങളും ഞാൻ പേരെടുത്ത് ഞാൻ നോട്ട് ചെയ്ത് പറയാതിരിക്കുന്നത്. കാരണം നമ്മൾ ഒരു ഒറ്റ നമ്മുടെ ഒരു ഒറ്റ വാക്ക് മതി ഒരു കുടുംബം തകർന്നു പോകുവാനായിട്ട്, അല്ലെങ്കിൽ ഒരു ജീവിതം മുഴുവൻ താറുമാറായി പോകുവാനായിട്ട്. പക്ഷേ നമുക്കൊരു ഒന്ന് തകർത്ത് കളയാൻ എളുപ്പമാണ്, ശരിയല്ലേ? പക്ഷേ അത് വീണ്ടും ഒന്ന് ആ രീതിയിലേക്കൊന്ന് കെട്ടിപ്പടുത്ത് ഉണ്ടാക്കി വെക്കുവാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. സോഷ്യൽ മീഡിയയിൽ പലരും പലപ്പോഴും പലരുടെയും മുന്നിൽ വന്നിട്ട് ചെളിവാരി എറിയുമ്പോൾ അത്തരത്തിലുള്ള നെഗറ്റീവ് കാര്യങ്ങളാകുമ്പോൾ അത് വളരെ വേഗം സ്പ്രെഡായി മാറും. നല്ല കാര്യങ്ങൾക്കറിയാമല്ലോ, നല്ല കാര്യങ്ങൾ പല വളരെ താഴ്ന്നാണ്, വളരെ പതുക്കെയാണ് അത് അതിനുള്ള ആ ഒരു പ്രശസ് പ്രശംസയോ അല്ലെങ്കിൽ പ്രശസ്തിയോ അതിനുള്ള അപ്രിസിയേഷനോ കിട്ടുന്നത്. പക്ഷേ ഒരു ചീത്ത കാര്യം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത മൊമെൻറ്റിൽ തന്നെ അതങ്ങ് സ്പ്രെഡാകുകയും അത് വളരെ വേഗം അത് വ്യാപിക്കുകയും പലരുടെയും ജീവിതത്തിലെ അത് എഫക്റ്റ് ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ടാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഞാൻ തുറന്ന് പറയാത്തത്. നമുക്ക് ദേവയാനി എന്ന് പറഞ്ഞ അമ്മയുടെ അടുത്തേക്ക് വരാം. അമ്മ അവിടെ ലോട്ടറി വയ്ക്കുകയാണ്. അമ്മയ്ക്ക് ചെറിയ ഒരു ചെറിയൊരു വീടുണ്ട്. അമ്മയ്ക്ക് അമ്മയുടെ ഭക്ഷണം, മരുന്നിൻ്റെ കാര്യങ്ങൾ, മറ്റുള്ള എല്ലാ കാര്യങ്ങളും അമ്മയ്ക്ക് ഈ ലോട്ടറി വിൽക്കുന്ന പൈസ കൊണ്ട് വേണ്ടി മാത്രമാണ് അമ്മ ചെയ്യേണ്ടത്. അമ്മയ്ക്ക് ഒരു ഒരു മകളാണ്. അമ്മയുടെ മകളെ നമുക്ക് തൽക്കാലം പുഷ്പ എന്ന് വിളിക്കാം. ഈ പുഷ്പ എന്ന് പറഞ്ഞ മകൾ, നമുക്ക് ഈ പുഷ്പ എന്ന് പറഞ്ഞ സ്ത്രീ നമ്മൾ ഫിലിം ഫീൽഡിൽ അന്വേഷിച്ചാൽ പുഷ്പ എന്ന് നോക്കി കഴിഞ്ഞാൽ ഒരു പുഷ്പ എന്ന് പറഞ്ഞൊരു ഫിലിമാണല്ലോ, ഒരു സിനിമാ നടി നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കത്തില്ല. പിന്നെ അറിയപ്പെടുന്ന മുൻനിര നായിക നടിയാണോ എന്ന് ചോദിച്ചാൽ അറിയപ്പെടുന്ന മുൻനിര നായിക നടി അല്ലെങ്കിലും ഈ പുഷ്പ ഇതിനോടകം തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ ആയിട്ട് മലയാളത്തിലും ചില ചില വേഷങ്ങൾ, അത്യാവശ്യം നല്ല നല്ല വേഷങ്ങൾ ചെയ്തു വന്ന നടിയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വരുമാനമുള്ള പുഷ്പ താമസിക്കുന്നത് ചെന്നൈയിലാണ്. ചെന്നൈയിൽ വലിയ ഫ്ലാറ്റും കാര്യങ്ങളും വേലക്കാരും അതൊക്കെ ഉണ്ട്, നന്നായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത്രയും പ്രശസ്തിയായിട്ടുള്ള പുഷ്പ എന്തുകൊണ്ടാണ് തൻ്റെ അമ്മയെ കാണാൻ വരാത്തത്, തൻ്റെ അമ്മയെ ഒന്ന് സംരക്ഷിക്കാത്ത, തൻ്റെ അമ്മയ്ക്ക് മരുന്ന് മേടിച്ച് കൊടുക്കാൻ ഉള്ള സംവിധാനങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിന് തീർച്ചയായിട്ടും പുഷ്പയ്ക്ക് പുഷ്പയുടേതായ ന്യായീകരണമുണ്ട്. പക്ഷേ ആ ന്യായീകരണങ്ങളൊന്നും ഒരിക്കലും ഒരു മൂന്നാമതൊരാൾക്ക് അംഗീകരിക്കാൻ സാധിക്കാത്തതായിട്ടുള്ള ഒരു ന്യായീകരണമാണ്. പുഷ്പയെ ഞാൻ പറഞ്ഞു, പുഷ്പയുടെ ഈ നമ്മുടെ ദേവയാനി എന്ന് പറഞ്ഞ അമ്മയുടെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ഒരു മകൾ മാത്രമേ ഉള്ളൂ. നന്നായിട്ട് ജോലി ചെയ്തും കഷ്ടപ്പെട്ടുമൊക്കെയാണ് പുഷ്പയെ പഠിപ്പിക്കുകയും ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് പുഷ്പയെ അയക്കുകയും ചെയ്തത്. ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് ഇവിടെയല്ല അയച്ചത്, പുറത്തേക്കാണ് അയച്ചത്. അപ്പം മുംബൈയിലേക്ക് ഫാഷൻ ഡിസൈനിങ്ങിലേക്ക് മകളെ അയച്ച് പഠിപ്പിക്കുമ്പോൾ അമ്മയ്ക്ക് ഒത്തിരി കെട്ടുപാടുകളുണ്ടായിരുന്നു. കാരണം ഒരു മ ഒരേ ഒരു മകളേ ഉള്ളൂ. മകളുടെ ആഗ്രഹമാണ് ഫാഷൻ ഡിസൈനിങ് പഠിക്കുക, നന്നായിട്ട് ഉയർന്ന നിലയിലേക്ക് എത്തുക. ഫിലിം മേഖലയ്ക്ക് പണ്ടേ മുൻപ് തന്നെ ആ കുട്ടിയുടെ സ്വപ്നമാണ് ഫിലിം മേഖലയിലുള്ള ആൾക്കാരെ കാണുവാനും അവരുമായിട്ട് ബന്ധപ്പെടുവാനും അത് ചെറിയ ചെറിയ റോളുകളിലൊക്കെ ചെയ്യുവാനൊക്കെ ആയിട്ടൊക്കെ പുഷ്പ നേരത്തെ തന്നെ ശ്രമിച്ചിരുന്നു. പക്ഷേ അമ്മയ്ക്ക് അതിനോടൊന്നും അത്ര വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും മകളെ ഫാഷൻ ഡിസൈനിങ് പഠിപ്പിക്കുക, ഡിസൈനറാക്കുക, അമ്മയുടെ കാര്യം ഇത്രയേ ഉള്ളൂ, നല്ലൊരു തയ്യക്കാരി ആയിക്കഴിഞ്ഞാൽ അവൾ അവളുടെ കാര്യം നോക്കി ജീവിച്ച് മുന്നോട്ട് പോകുമല്ലോ എന്നുള്ള കാര്യം ഉള്ളതുകൊണ്ടാണ് അമ്മ പൈസ ഇല്ലാഞ്ഞിട്ടും നാട്ടുകാരുടെ നിന്ന് ബ്ലേഡിൽ നിന്നോ അവിടുന്ന് ഇവിടുന്നൊക്കെ കടം മേടിച്ചും ആ രീതിയിലൊക്കെ എടുത്തിട്ട് മകളെ അമ്മ അവിടേക്ക് അയച്ചത്. അപ്പോൾ മകളെ അവിടേക്ക് അയച്ചു കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് ആ ഇത് ഞാനീ പറയുന്നത് ഒരു പത്ത് പതിനഞ്ച് വർഷം മുൻപുള്ള കാര്യമാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഈ ഈ അമ്മയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ ചെറിയ ദേഹത്തൊക്കെ ചെറിയ നമ്മുടെ വെള്ളപ്പാണ്ടുണ്ടല്ലോ, അതുപോലെ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ വരാനായിട്ട് തുടങ്ങി. അത് ക്രമേണ പതുക്കെ പതുക്കെ ഇച്ചിരി ഒന്ന് ഇച്ചിരി ഒന്ന് സ്പ്രെഡായിട്ട് അവിടെ ഇവിടെയൊക്കെ ഇച്ചിരി ഒന്ന് വരാനായിട്ട് തുടങ്ങി. അപ്പോൾ ആ സമയത്ത് അമ്മയ്ക്കാണെങ്കിലും ഈ പത്തൊമ്പത് വയസ്സ് സമയം കഴിഞ്ഞ പ്രായമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. കാരണം ഒരു ആൺകുട്ടിയുടെ അമ്മയ്ക്ക് വരുന്ന പോലെയല്ല ഒരു പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ഇങ്ങനെ ഒരു അസുഖം വരുമ്പോൾ. അതെന്നാന്ന് ചോദിച്ചാൽ അത് മറ്റുള്ളവരെ കാണുകയും അവളുടെ ജീവിതവും വിവാഹവും മറ്റുള്ള കാര്യമൊക്കെ ഇത് ഇത് പരമ്പരാഗതമായ ഇത് ഒരു രോഗമാണോ, അല്ലെങ്കിൽ മകൾക്കിത് വരുമോ, അല്ലെങ്കിൽ കൊച്ചുമക്കൾക്കിത് വരുമോ, അങ്ങനെയുള്ള ചിന്താഗതികളൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ ഇത് വന്നതിന് ശേഷം ഈ പുഷ്പ മുംബൈയിലേക്ക് പോയത് ആ കുട്ടിയുടെ ലാസ്റ്റ് സെമസ്റ്ററിൻ്റെ പഠനത്തിൻ്റെ ലാസ്റ്റ് സമയമായിരുന്നു. ആ സമയത്ത് നാട്ടിലേക്ക് ഒരു പ്രാവശ്യം വന്നപ്പോൾ അമ്മയ്ക്കുടെ ദേഹത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, ബുദ്ധിമുട്ടാണ്, ഇതാണ്, ഒന്നും പറയാതെ വലിയ ചക്കര തേനെ പാലെന്നൊക്കെ പറഞ്ഞ് അമ്മയൊന്ന് ആലിംഗനം. കാരണം ആ സമയത്ത് ആ കുട്ടിക്ക് സ്വന്തം അമ്മയാണ്, കാര്യമൊക്കെ ശരിയാണ്. പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോഴേക്കും സ്വന്തം മക്കൾക്ക് പോലും അതൊന്നും ഉൾക്കൊള്ളാനായിട്ട് സാധിക്കാത്തൊരവസ്ഥയുണ്ട്. അമ്മയാണെങ്കിൽ തന്നെയാണെങ്കിലും ചില അവസ്ഥ വരുമ്പോൾ അങ്ങ് മാറ്റി നിർത്തക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. സ്വന്തം പെറ്റമ്മേനെ ഒരവസ്ഥ വരുമ്പോഴേക്കും ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കേണ്ടത് മക്കളാണ്, അല്ലെങ്കിൽ ഒരേ ഒരു മകളാണെങ്കിൽ ആ മകളാണ്. പക്ഷേ ഇവിടെ ഈ മകൾ എന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ മകളുടെ കരിയർ അങ്ങനെയാണ്, ഫാഷൻ ഡിസൈനിങ് ആണ്, സിനിമാറ്റോഗ്രാഫിയാണ്, അല്ലെങ്കിൽ ഫിലിം ഫീൽഡാണ്. അപ്പോൾ തൻ്റെ കരിയറിനെ അത് ബാധിക്കും. തൻ്റെ അമ്മ ഒരു പാണ്ഡുരോഗിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ തൻ്റെ കരിയറിനെ ബാധിച്ചാലോ, അല്ലെങ്കിൽ തനിക്ക് കിട്ടേണ്ട കാര്യങ്ങൾ കിട്ടാതിരുന്നാലോ, എന്തോ അവർക്കൊരു കാമുകനും മറ്റുമൊക്കെ ഉണ്ട്, അത് ഇനി ഇല്ലാതെയായാലോ എന്ന് കരുതിയിട്ടായിരിക്കാം പിന്നീട് മുംബൈയിലേക്ക് പോയ ഈ പുഷ്പ എന്ന് പറഞ്ഞ പെൺകുട്ടി പതിനാല് വർഷമോ പന്ത്രണ്ട് വർഷമോ മറ്റായി പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നിട്ടില്ല. അവിടുന്ന് പതുക്കെ പതുക്കെ അവർ ഓരോ കാര്യങ്ങളിലേക്ക് കയറിയും സിനിമയിലേക്ക് കയറിയും ചെറിയ ചെറിയ റോളുകൾ ലഭിക്കും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷേ ഈ നാട്ടിൻപുറത്ത് കഴിയുന്ന പത്തനാപുരത്ത് കഴിയുന്ന സത്യമുക്കിൻ്റെ സമീപത്തോ മറ്റുമാണ് അവരുടെ വീട്. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ മകളുടെ ഈ ഡെവലപ്മെൻറ്റൊക്കെ മറ്റുള്ളവർ പറഞ്ഞിട്ടാണ് അമ്മ അറിഞ്ഞത് ഇന്നപോലെയാണെന്നുള്ളത്. പക്ഷേ അപ്പോഴേക്കും അമ്മയും മകളും തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിച്ചു പോയിരുന്നു. കാരണം അമ്മയ്ക്ക് മകളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ മാർഗമൊന്നുമില്ല, ഫോൺ നമ്പറൊക്കെ മാറി, മകൾ വേറെ രീതിയിൽ ഉന്നതമായ നിലയിൽ താമസിക്കുന്നു, തമിഴ്നാട്ടിലാണ്, അവിടെ ഫ്ലാറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, ബാംഗ്ലൂർ ഫ്ലാറ്റ് ഉണ്ടെന്ന് പറഞ്ഞു, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അമ്മയ്ക്ക് മകളെ കാണുവാനായിട്ട് അദമ്യമായ ആഗ്രഹമുണ്ട്. പക്ഷേ അമ്മയ്ക്കപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിലൊരു കുറ്റബോധവും നഷ്ടബോധവും സങ്കടവും ഒക്കെ ഉണ്ട്. കാരണം തൻ്റെ ഈ രോഗാതരമായിട്ടുള്ള ഈ അവസ്ഥ മകളുടെ അടുത്തേക്ക് അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ മകൾ തന്നെ ഉൾക്കൊള്ളില്ല, പറയില്ല, അംഗീകരിക്കില്ല എന്നാണെങ്കിലും കുറേ നാളുകൾ കഴിയുമ്പോൾ അമ്മമാർക്ക് മകളെ ഒരു നോക്കൊന്ന് കാണാനുള്ള ആഗ്രഹമുണ്ടായിരിക്കുമല്ലോ. അങ്ങനെ അമ്മ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ അമ്മ പോയി ഇവിടുന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് ഫോട്ടോയുമായിട്ട് ആ സമയത്ത് വലിയ ഇപ്പോൾ ഒത്തിരി വ്യത്യാസപ്പെട്ട് പുള്ളിക്കാരി മേക്കപ്പൊക്കെ ചെയ്ത് വളരെ നല്ല ഗ്ലാമറസായിട്ട് നായകനെ മുന്നിൽ മാറി നിൽക്കുന്ന രീതിയിലൊക്കെയാണ്. പക്ഷേ അവിടെ ചെന്നിട്ട് ഈ അമ്മയൊന്ന് കാണുവാനോ അമ്മയോട് സംസാരിക്കുവാനോ അമ്മയുടെ മുൻപിൽ വാതിൽ തുറക്കുവാനോ ഈ മകൾ തയ്യാറായില്ല. തമിഴ്നാട്ടിലുള്ള ഈ താമസിക്കുന്ന ഈ നമ്മുടെ ഈ സഹനടി എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇവളൊക്കെ എന്നാ സഹ അങ്ങനെ ആ ഇവൾ എന്നുള്ള പ്രയോഗം ഞാൻ മനഃപൂർവ്വം പ്രയോഗിച്ചതാണ്. സ്വന്തം അമ്മയ്ക്കൊരു അസുഖം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വല്ലായിക വരുമ്പോൾ അല്ലെങ്കിൽ വയ്യായിക വരുമ്പോൾ അമ്മയെ ചേർത്ത് നിർത്തേണ്ടതിന് പകരം അമ്മയ്ക്ക് മാരകമായ എന്തോ പകർച്ചവ്യാധിയാണ്, അല്ല അത് തൻ്റെ കാമുകനെ അറിഞ്ഞാൽ, തന്നെ വിവാഹം കഴിക്കുന്ന വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാൽ വലിയ പ്രശ്നമാകുമെന്ന് കരുതിയിട്ടാണ് പുള്ളിക്കാരി അകന്നു പോയത്. പക്ഷേ കാമുകനെ കിട്ടിയിട്ട് വേറെ പെണ്ണിൻ്റെ കൂടെ പോയി, അത് വേറെ കാര്യം. ആ അങ്ങനെയാണ് ഒരവസ്ഥ. അപ്പോൾ ആ എത്രമാത്രം നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെച്ചാലും നമുക്കൊരു വൈ ഒരു പെട്ടെന്നൊരു അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എല്ലാ മക്കളും ഒരിക്കലും ഒന്നും നമ്മളെ ചേർത്ത് പിടിക്കുകയോ നമ്മളോടൊപ്പം നിൽക്കുകയോ ചെയ്യുകയില്ല. ആ അമ്മ തൻ്റെ എല്ലാ സർവസ്വവും മാറ്റിയിട്ട് ലോണും എടുത്ത് കടവും എടുത്ത് അതൊക്കെ കൊടുത്തിട്ടാണ് നാല് ലക്ഷം രൂപയോ മറ്റോ കൊടുത്തിട്ടാണ് ഫാഷൻ ഡിസൈനിങ്ങിന് മുംബൈയിലെ പ്രശസ്തമായിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് പുഷ്പ എന്ന് പറഞ്ഞ മകളെ അയച്ചത്. അപ്പോൾ ഇപ്പോൾ അമ്മ എന്താ ചെയ്യുന്നത് ചോദിച്ചാൽ, അമ്മ പത്തനാപുരത്തുള്ള സത്യമുക്കിന് സമീപത്തുള്ള ആ അവിടെ നിന്ന് ലോട്ടറി വിറ്റ് തൻ്റെ അന്ന അന്നത്തേണം കഴിയുകയും അമ്മ മരുന്നിനുള്ള വകയൊക്കെ കണ്ടെത്തുകയും ചെയ്യുന്നു. അമ്മയ്ക്ക് ആരുടെ സങ്കടമോ പേടി പരിഭവമോ അല്ലെങ്കിൽ സങ്കോചമോ ഒന്നുമില്ല. പക്ഷേ അമ്മയ്ക്ക് ഒരു സങ്കടമുണ്ട്. സ്വന്തം പെറ്റു വളർത്തി തന്നെ ഇത്രമാത്രം താൻ അങ്ങനെ കൊണ്ടുവന്നിട്ട് ആ മകൻ തന്നെ ഉപേക്ഷിച്ച് പോയതുകൊണ്ട് അമ്മയ്ക്ക് വല്ലാത്തൊരു മാനസിക വിഷമമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ പുഷ്പ എന്ന് പറഞ്ഞ ആ മകള് നമ്മുടെ പത്തനാപുരത്തെ സത്യൻമുക്കിന് സമീപത്ത് താമസിക്കുന്ന ലോട്ടറി വിൽക്കുന്ന ചെറിയ പിന്നെ രോഗാതുരമായ അവസ്ഥ വന്നിട്ട് ശരീരത്ത് പാണ്ടുകളൊക്കെ വന്നതിൻ്റെ പേരിൽ മകൾ ഉപേക്ഷിച്ച് പോയ ആ പെൺകുട്ടിയോ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നാളെ ഒരുപക്ഷെ നിങ്ങളുടെ ശരീരം മുഴുവൻ ചൊറിയും ചൊറിയും ചണങ്ങും ചരങ്ങും ഒക്കെ പിടിച്ചിട്ട് വളരെ വൃത്തികെട്ടമായ ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴേക്കും ഒരുപക്ഷെ നിങ്ങൾക്ക് ദൈവം തീർച്ചയായിട്ടും ശിക്ഷ നൽകും. പെറ്റമ്മയാണ് നിങ്ങൾ ഉപേക്ഷിച്ചതിൻ്റെ പേരിൽ ഉപേക്ഷിച്ചിട്ട് പോയത്. അപ്പോൾ ഇതൊരു വാണിംഗാണ് പല ആളുകൾക്കും. സ്വന്തം അമ്മമാരെയോ അച്ഛനെയോ സ്വന്തം കൂടപ്പിറപ്പുകളെയോ ഇത്തരത്തിൻ്റെ പേരിൽ ഒഴിവാക്കുകയോ അല്ലെങ്കിൽ അവരെ അവോയ്ഡ് ചെയ്യുകയോ അവരെ തള്ളിക്കളയുകയോ ചെയ്തിട്ട് നിങ്ങൾ എത്രമാത്രം ഉന്നതിയിലേക്ക് പോയി കഴിഞ്ഞാലും അതിലൊരു പക്ഷേ ഒരിക്കലും നമുക്ക് ആ ഒരു അംഗീകാരം നമുക്കെങ്ങും കിട്ടുകയില്ല. കാരണം നമ്മളെ ആദ്യമായിട്ട് അംഗീകരിക്കേണ്ടത്, നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് നമുക്ക് നമ്മുടെ അംഗീകാരം ലഭിക്കേണ്ടത്. എൻ്റെ ഭാര്യ മിക്കവാറും എപ്പോഴും കോട്ട് ചെയ്ത് പല പല കാര്യങ്ങളും മെസ്സേജൊക്കെ അയക്കുന്ന കാര്യമുണ്ട്. എത്ര ഉയരത്തിലേക്ക് നിങ്ങൾ, എന്നോട് മിക്കവാറും പറയുന്ന കാര്യമാണ്, എത്ര ഉയരത്തിലേക്ക് നിങ്ങളെത്തിയാലും അല്ലെ എത്ര ഉയരത്തിലേക്ക് ആരെത്തിക്കഴിഞ്ഞാലും നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് നമ്മളെ അപ്രിഷിയേറ്റ് ചെയ്യേണ്ടത്, നമുക്ക് അംഗീകാരം ലഭിക്കേണ്ടത്, നമ്മളെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ കുടുംബക്കാരാണ്, നമ്മുടെ വീട്ടുകാരാണ്, നമ്മുടെ ഭാര്യയാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ അമ്മയാണ്, നമ്മുടെ അച്ഛനാണ്. എല്ലായ്പ്പോഴും അത് ശരിയാകണമെന്നില്ല. ചിലപ്പോൾ വീട്ടുകാർക്ക് തെറ്റാകാം, നമ്മൾ ശരിയാകാം. അതിന് വൈസ് വേഴ്സ രണ്ട് വശങ്ങളുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ഇങ്ങനെയുള്ള അവസ്ഥകൾ വരുമ്പോൾ നമ്മളെ തള്ളിക്കളയുക, നമ്മളെ മാറ്റി നിർത്തുക, നമ്മളെ ജീവി നമ്മളെ എല്ലായ്പ്പോഴും നമ്മളെ ഇതിൽ നിന്ന് അങ്ങ് അങ്ങ് തള്ളി മാറ്റി കളഞ്ഞിട്ട് നമ്മളെ ഒന്ന് കാണാൻ പോലും കൂട്ടാക്കാതെ, കാരണം അപ്പോൾ അവിടെയൊക്കെ നമ്മൾ സെൽഫിഷായി മാറുകയാണ്. ഇവിടെ പുഷ്പ എന്ന് പറഞ്ഞ പെൺകുട്ടി തൻ്റെ കാമുകൻ അല്ലെങ്കിൽ താൻ വിവാഹം കഴിക്കാൻ പോകുന്നയാൾക്ക് അല്ലെങ്കിൽ ആ വീട്ടുകാർക്ക് അല്ലെങ്കിൽ നമ്മുടെ എൻ്റെ കരിയറിനൊക്കെ ഭംഗം വരും, അമ്മയുടെ രോഗാവസ്ഥ, അമ്മയുടെ ഈ അവസ്ഥ കണ്ടിട്ട് എന്ന് കരുതിയിട്ടാണ് അത്തരത്തിൽ ചെയ്യുന്നത്. ഇതെല്ലാവർക്കും ഒരു പാഠമാകട്ടെ. ഇപ്പോഴും എന്നെ വിമർശിക്കും, എന്തുകൊണ്ടാണ് പുഷ്പയുടെ യഥാർത്ഥ പേരും യഥാർത്ഥ ചിത്രവും നിങ്ങളിവിടെ പ്രദർശിപ്പിക്കാത്തത്, അവളെയൊക്കെ വലിച്ചു കീറേണ്ടതല്ലേ, ഇൻഡസ്ട്രിയിൽ നിന്നൊക്കെ അവളെയൊക്കെ പുറത്താക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞാൽ നമ്മളായിട്ട് ആർക്കും പിന്നെ വലുതായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ദ്രോഹിക്കുന്ന ടൈപ്പല്ല ഞാൻ. അതുകൊണ്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവർ മനസ്സാ മനസ്സിലാക്കും. അവരുടെ മനസാക്ഷിയിലേക്ക് ഒരു ചെറിയൊരു കണിക, വേദനയുടെ ചെറിയൊരു നൊമ്പരം നമുക്ക് നൽകാനായിട്ട് സാധിച്ചാൽ നമ്മൾ വിജയിച്ചു. ഒരുപക്ഷെ അവർ തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് ഒന്നുണ്ടെങ്കിൽ നമ്മളെല്ലാം സ്പ്രെഡ് ഔട്ട് ആക്കി കഴിഞ്ഞിട്ട് എല്ലാവരെയും അവരെ മഹാ മാക്സിമം നാറ്റിച്ച് കഴിഞ്ഞതിന് ശേഷം അവർ തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ അവരുടെ കരിയറിനെ ബാധിക്കും. അത് ആ അമ്മയ്ക്ക് സങ്കടമാകും. അമ്മ പറഞ്ഞു, മോനെ മോൻ കാര്യമൊക്കെ പറഞ്ഞു, പക്ഷേ അവളുടെ ഫോട്ടോ ഒന്നിടുകയോ പേരൊന്നിടുകയോ ചെയ്യരുതെന്ന് പറഞ്ഞു.
ആ അമ്മയുടെ അമ്മയെ ഞാൻ ബഹുമാനിപ്പിക്കുന്നു, അമ്മ പറഞ്ഞ കാര്യങ്ങളെ ഞാൻ മാനിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്യാതെ ഇത്ര മാത്രം ഞാൻ പറയുന്നത്. എന്താണെങ്കിലും അമ്മ സുഖമായി സന്തോഷമായി കഴിയുന്നുവെങ്കിലും അമ്മയ്ക്ക് സങ്കടമാണ്. അമ്മയുടെ സങ്കടം തീരണമെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ അമ്മയുടെ മകൾ തെറ്റ് മനസ്സിലാക്കി അമ്മയുടെ ചാരത്തേക്ക് വരികയും അമ്മയെ ചേർത്ത് പിടിക്കുകയും ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അമ്മയ്ക്ക് അവളുടെ കൂടെ സന്തോഷത്തോടു കൂടി കഴിയണമെന്നുള്ളതാണ് അമ്മയുടെ ആഗ്രഹം. ഈ പറഞ്ഞ പെൺകുട്ടിയുടെ ഫ്ലാറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ നമുക്ക് ഇനി ഒരു റെസ്പോണ്ടൊന്നും വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ഞാൻ എന്താ പറയുക എക്സ്പ്ലോർ ചെയ്യും. ഞാൻ ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്കതിൽ നിന്നുള്ള നെഗറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും ഞാൻ അതിലേക്ക് വരാത്തതാണ്. അങ്ങനെ നെഗറ്റീവാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു റെസ്പോണ്ട് വരുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും വരുന്ന വീഡിയോകൾ travelwithsunu സത്യം തേടിയുള്ള യാത്രകൾ ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണല്ലോ. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും വീണ്ടും നമുക്ക് അവരെ നിങ്ങളുടെ മധ്യത്തിലേക്ക് ഞാൻ കൊണ്ടുവരാം. ഇതൊരു തിരിച്ചറിവിന് വേണ്ടിയിട്ടുള്ള ഒരു അവയർനെസ് വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു വീഡിയോ ആയിട്ട് കാണുക. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുക. അമ്മമാരെ ഓർത്തോണം, മക്കൾ ഇത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും നമ്മൾ അവർക്ക് വേണ്ടി മരിച്ച് സകലതും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു തട്ടുകേട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇവരൊക്കെ തോടി പൊളിയും തട്ടി അവരുടെ പാട് നോക്കി പോത്തേ ഉള്ളൂ. നമ്മൾ തനിച്ച് സങ്കടപ്പെട്ട് അവരെ ഓർത്ത് കരഞ്ഞ് ഒരു മൂലയ്ക്കിരിക്കണം. അതാണ് ഇപ്പോഴത്തെ ലോകം. അങ്ങനെയാണ് ഇപ്പോഴത്തെ ലോകത്തിൻ്റെ ട്രെൻഡ്. അത് അമ്മമാരൊന്ന് മനസ്സിലാക്കിയാൽ വളരെ നല്ലതാണ് എന്ന് കരുതി മക്കളെ സ്നേഹിക്കേണ്ടെന്നോ അവരെ അവർക്ക് വേണ്ടത് കൊടുക്കേണ്ടെന്നോ അല്ലെങ്കിൽ അവരെ ശപിക്കണമെന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൻ്റെ കാര്യം എന്താ വെച്ചാൽ നമ്മളെപ്പോഴും ചെയ്യുന്ന എന്ത് കാര്യങ്ങൾ ചെയ്താലും അല്ല ഒന്നുകിൽ നമ്മൾ ഒത്തിരി എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് അങ്ങനെ ചെയ്യാതിരിക്കുക. എൻ്റെ മകൾ എന്നെ രാജ്ഞിയെ പോലെ കൊണ്ട് നടക്കും, എന്നെ അവൾ പരിപാലിക്കും, എനിക്ക് വേണ്ടതൊക്കെ ചെയ്തു തരും, എന്നെ രാജകൊട്ടാരം പോലുള്ള വീട്ടിൽ താമസിപ്പിക്കും, എനിക്ക് വേണ്ട ഭക്ഷണവും മരുന്നും എൻ്റെ ആരോഗ്യ സംവിധാനം എല്ലാം അവളെല്ലാം അല്ലെ അവളല്ലെങ്കിൽ അവൻ എല്ലാം നോക്കി നടത്തും, അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെയുള്ള പ്രതീക്ഷകളൊന്നും വെച്ച് പുലർത്തരുത്. അതാണ് മക്കളെ കണ്ടും മാമ്പൂ കണ്ടും മോഹിക്കരുതെന്ന് പഴയ നമ്മുടെ കാരണവന്മാർ പറഞ്ഞ എത്രയോ എത്രയോ അർത്ഥവത്തായ കാര്യമാണ്. തീർച്ചയായിട്ടും അത് ശരിയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴാണ് നമുക്കിത് മനസ്സിലാകുന്നത്. കാരണം നമ്മുടെ ഈ കാലഘട്ടം അങ്ങനെയാണ്, നമ്മുടെ ഈ തലമുറ എങ്ങനെയാണ്. ഇപ്പോൾ എല്ലാവരും സ്നേഹിക്കുന്ന അവനവനെ മാത്രമാണ്, അവരെ മാത്രം സ്നേഹിക്കുന്ന ആളുകളാണ്. അവർക്കൊന്നും മറ്റുള്ളവരെ ഉൾക്കൊള്ളുവാനോ മനസ്സിലാക്കുവാനോ അവരുടെ വിഷമങ്ങളോ സങ്കടങ്ങളോ ഒന്നും ഉൾക്കൊള്ളാനായിട്ട് ഒരു പരിധിയിലധികം സാധിക്കുന്നില്ല. അതിന് ഒരു പരിധിവരെ കാരണക്കാരാരാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെയാണ്, നമ്മുടെ സമൂഹമാണ്, നമ്മുടെ വ്യവസ്ഥിതിയാണ് എന്നെനിക്ക് പറയേണ്ടിയിരിക്കുന്നു. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. ട്രാവൽ സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു യാത്ര മറ്റൊരു അധ്യായവുമായിട്ട് ഞാൻ നാളെ വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് തൽക്കാലം അതുവരെ പിന്നെ ഒന്ന് പിരിഞ്ഞു നിൽക്കാം അല്ലേ? ഏവരും സുഖമായിരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്നേഹത്തോടെ travel with Sunu. Thank you.